അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അതിൻ്റെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനുള്ള ലൈക്ക് അടിക്കുക, ഇതൊക്കെ ചെയ്യുക, ദയവ് ചെയ്തിട്ട് ചെയ്യുക, കാരണം അർജൻറ്റാണ്. ഇത് നിങ്ങൾ അഥവാ ലൈക്ക് അടിച്ചില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ഒക്കെ തന്നെ ഇതൊരു പണിയായിട്ടുള്ള വീഡിയോ ആണ്. പണി ആരൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിവിയ. നിങ്ങൾ കുറേ എണ്ണം കിടന്ന് ഒളിവിയയ്ക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നുണ്ടല്ലേ, ഒളിവിയയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞ വേണ്ടി എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്ന് വെച്ചാൽ എങ്ങനെ വേണ്ടി? ഒളിവിയ നല്ലതാണ്, അടച്ചു പൂട്ടരുത്, മറ്റതാണ്, അവർ പാവമാണ്, മറ്റതാണ്. പിന്നെ അവരുടെ ഒളിവിയ ചേച്ചിയാണെങ്കിൽ രാവിലെ മുതൽ വന്നിരുന്നിട്ട് അച്ചു ചേച്ചി ഞാൻ ക്ലാരിഫിക്കേഷൻ തരാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവരൊരു വീഡിയോ ഇടും എല്ലാ ദിവസവും. ഒരേ കാര്യം തന്നെ എല്ലാ ദിവസവും പറയുന്നത് എന്താണ്? നിങ്ങൾ എന്തിനുണ്ട് ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇടുന്നു? അതുകൊണ്ട് ക്ലാരിഫിക്കേഷൻ വീഡിയോയിൽ എന്തെങ്കിലും മാങ്ങയുണ്ടോ? ഞങ്ങൾ ഈ ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ മറ്റവരത് പറയും, മറ്റവരിത് പറയും. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ തരാറുണ്ടോ? ഒരു മാങ്ങയും തരാറുമില്ല. ഇതാണ് ചേച്ചിയുടെ ക്ലാരിഫിക്കേഷൻ വീഡിയോ. അല്ലാതെ ചേച്ചി എല്ലാ ദിവസവും ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഓരോരോ സാധനം വയ്ക്കും. ഒന്നിൻ്റെ അകത്ത് കൺമണിയുടെ തമ്പ്നെയിലിൽ ഇരിക്കും, ഒന്നിൻ്റെ അകത്ത് അതുലിൻ്റെ തമ്പ്നെയിലായിരിക്കും. ഇത് കണക്ക് വെക്കും. പക്ഷേ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം കാണുമോ? ഒരു ചുക്കാമണിയും കാണൂല. ഇനി അവിടെ ഒരു ചുക്കാമണിയുള്ള ഒരു അണ്ണൻ്റെ അടുത്ത് പറയുകയാണ്, അണ്ണൻ്റെ ചുക്കാമണി മിക്കവാറും ആരെങ്കിലും വെട്ടിക്കൊണ്ട് പോകും. മനസ്സിലായ? അപ്പോൾ അച്ചു ചേച്ചി ഒന്ന് പറയുക, ഈ അണ്ണൻ്റെ ചുക്കാമണിയെ പെൺപിള്ളേരാരെങ്കിലും വെട്ടിക്കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അണ്ണൻ്റെ ചുക്കാമണി ഏതോ ഒരു സിനിമയ്ക്ക് അതുണ്ട്, സാധനം അറുത്ത് കളയുന്ന, അത് കണക്ക് എന്തെങ്കിലും വേണം അവന്. അല്ലാന്നുണ്ടെങ്കിൽ അല്ല മറ്റേ നമ്മളെ ഇതില്ലേ, മറ്റേ ഏതോ ഒരു സിനിമയ്ക്ക് അതുണ്ടല്ലേ, മറ്റേ സാധനം മുറിച്ച് കളയുന്ന, അത് കണക്ക് എന്തെങ്കിലും അവന് ചെയ്തു കൊടുക്കണം അച്ചു ചേച്ചി ദയവ് ചെയ്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ചുക്കാമണിയും കൊണ്ട് അണ്ണൻ ചുമ്മാതെ പെൺപിള്ളേരെ അടുത്ത് ചെല്ലുന്നുണ്ട് കേട്ടാ. അവിടെ ജോലി ചെയ്യാനായിട്ടാണ് പെൺകൊച്ചുങ്ങൾ വരുന്നത്, അല്ലാതെ അവൻ്റെ കാമകേളിക്കല്ല പെൺകൊച്ചുങ്ങൾ വരുന്നത്. മനസ്സിലായി? എന്തിനത് പറയുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇന്നലെ അതിൽ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞെന്താണ്? തെളിവില്ലല്ലേ? വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് തെളിവ് പോരാ, ആ കൊച്ചിൻ്റെ വോയിസ് കേട്ടപ്പോൾ തെളിവ് പോരാ അല്ലേ? ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ വോയിസിലൂടെ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ ചേച്ചി. അതൊന്നാമത്തെ കാര്യം. നിയമത്തിൽ അങ്ങനെ ഒരു വകുപ്പാണുള്ളത്. ഐഡൻറ്റിറ്റി ഇത് കണക്കത്തെ സംഭവം പറയുന്ന പെൺകുട്ടികളുടെ ഐഡൻറ്റിറ്റി നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല, അവരുടെ ഫോട്ടോയോ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇര എന്ന് പറയുന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. പല കേസിലും കേട്ടിട്ടില്ലേ ഇര? നമുക്കറിയാം, ആളെ നമുക്കൊക്കെ അറിയാൻ പറ്റും, പക്ഷെ നമുക്ക് ഇര എന്നേ ഉപയോഗിക്കാൻ പറ്റൂ, ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പറ്റില്ല. നിർഭയ കേസ് കണ്ടിട്ടില്ലേ ചേച്ചി? അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. ചേച്ചി ഒരു കാര്യം ചെയ്തോ, അച്ചു ചേച്ചിക്ക് വേണ്ടി മാത്രം, സിബി അണ്ണൻ്റെ വേണ്ടിയല്ല. സിബി അണ്ണൻ്റെ സാമാനം മിക്കവാറും ആരെങ്കിലും കണ്ടിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കേട്ടോ. അപ്പോൾ ചേച്ചിയെ ഇതൊന്ന് കേട്ടോ കേട്ടോ.
ഞാനൊരു 3 മാസത്തോളം ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഈ സിബി എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. ആദ്യം എന്നെ പൊക്കി കുറേ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ 2 കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, എന്താ, നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം, നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ, നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന് നിൻ്റെ ഞാൻ
ആ അണ്ണൻ്റെ സൂക്കേട് മനസ്സിലായല്ലേ? ഈ മെസ്സേജ് അയക്കുന്നത് എത്ര മണിക്കാണ്? നിൻ്റെ അവിടെ വർക്കിംഗ് എത്ര മണി വരെടാ? 5 മണി വരെ. അതിനുശേഷം നിൻ്റെ ഹോസ്റ്റലിലോട്ട് പോലും നിനക്കൊരു കോപ്പും ഇല്ലെന്ന് പറഞ്ഞാൽ നീ ഈ പെങ്കൊച്ചുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന 9 മണിക്കും 10 മണിക്കൊക്കെ അല്ലേ? നിന്നെ എന്താടാ വിളിക്കാനുള്ളത് അപ്പോഴേ? നിന്നെ എന്താടാ വിളിക്കാനുള്ളത്? നിന്നെ നാറിയെന്ന് വിളിക്കണോ പരനാറിയെന്ന് വിളിക്കണോ? എന്താണ് വിളിക്കാനുള്ളത്? അവൻ്റെ കാമക്കളി തണ്ടി.
ചോദിച്ചു, സാറെന്താ ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിനിപ്പം നിൻ്റെ ഫോണിൽ ആ മെസ്സേജ് നിൻ്റെ കൂടെ ഉള്ളവർ കണ്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട്, അതായത് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ. നീ എന്തെങ്കിലും എനിക്ക് അയക്കുന്നുണ്ടെങ്കിൽ
അച്ചു ചേച്ചി കുറച്ച് പേടിയുള്ളത് നല്ലതാ കേട്ടോ. അച്ചു ചേച്ചി കേൾക്കുന്നുണ്ടല്ലോ, അച്ചു ചേച്ചി കുറച്ച് പേടിയുണ്ട്. അച്ചു ചേച്ചി അടി കൊടുക്കണം അവന് കേട്ടാ.
ഡിലീറ്റ് ആക്കി കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി 9:30 10 മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടായി. അപ്പം വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തി ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല, അവിടെ ഇവിടെയും കുറച്ച് കേട്ടിട്ട് ഓടിച്ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചു എന്ന് ചോദിച്ചിട്ട് പുള്ളീനോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു. നിനക്ക് ഞാൻ തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പോൾ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറേ ചാടി കടിച്ചു, കുറേ
ആ അണ്ണൻ്റെ മെയിൻ ഉദ്ദേശം എന്താണ്? മറ്റേ ഇതൊക്കെ കൊടുത്തിട്ട് ഡിലീറ്റ് ഫോർ എവരി വണ്ണും കൊടുക്കുക. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് മെസ്സേജ് അങ്ങ് പോകില്ല. അണ്ണ ആ മെസ്സേജ് അവിടെ എഴുതി കാണിക്കും പക്ഷേ കേട്ടോ, ഇങ്ങനെയൊക്കെ ഇത് മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ എഴുതി കാണിക്കാറുണ്ട് അവിടെ. അതങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ അണ്ണൻ എന്താണ് ഈ രാത്രിയും കൃമികടി വല്ലതും ഉണ്ടാ? കൃമികടി ഉണ്ടെന്നുണ്ടെങ്കിൽ അണ്ണൻ്റെ വീട്ടിൽ തന്നെ ഇല്ല അണ്ണാ. എന്തിനാണ് ബാക്കിയുള്ള പെങ്കൊച്ചുങ്ങളെ മണ്ടേ കയറുന്നത്? നീ ഇതാണോ നിൻ്റെ മറ്റേ എന്താണ് ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? നിൻ്റെ ചാരിറ്റി പ്രവർത്തനം ഇല്ലേ? എൻ്റെ അമ്മൂമ്മയുടെ അമ്മുമ്മയുടെ വീട്ടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. നിൻ്റെ അമ്മുമ്മയുടെ വീട്ടിൻ്റെ അടുത്ത് കേട്ടാ, എൻ്റെ അമ്മുമ്മയുടെ വീട് കേട്ടാ. കാര്യം നിനക്ക് മനസ്സിലായല്ലേ? അത്രയേ ഉള്ളു. അവൻ്റെ തേങ്ങ.
എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടില്ലേ, ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ. അതായത് ജീവിക്കാൻ വന്നവർ, അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറേ സംസാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണിത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്തും വേണം, എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയറായിട്ടുള്ളൊരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറേ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അണ്ണൻ്റെ സ്ഥിരം പണിയാണിത് അല്ലേ? അണ്ണൻ സ്ഥിരമായിട്ട് നടത്തുന്ന പണിയാണ്. അപ്പം നീ അവിടെ നടത്തുന്നത് ചാരിറ്റി പ്രവർത്തനമൊന്നുമല്ല. നീ പെങ്കൊച്ചുങ്ങൾക്ക് ജോലിയും കൊടുത്തിട്ട് നിൻ്റെ കൊണപ്പുണ്ടാക്കണം ഇല്ലടാ എനക്ക്. എന്നിട്ടാണ് അവൻ്റെ കോണത്തിലെ ചാരിറ്റി പ്രവർത്തനം. എടാ നാണമില്ലേടാ കുറച്ച്? ഈ പെങ്കൊച്ചുങ്ങളെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണെടാ നിൻ്റെ കോപ്പുണ്ടാക്കണ്ട എനക്ക്. നീ എന്തോന്ന് വിചാരിച്ചത് നമ്മളൊക്കെ തെളിവൊന്നും കിട്ടൂല? നീ വേറെ എന്താണ് നീ കരുതുന്നത്? നീ എന്ത് കരുതുന്നത്? നിൻ്റെ അച്ചു ചേച്ചിയുടെ അടുത്ത് പറയാം നാളെ രാവിലെ ക്ലാരിഫിക്കേഷൻ ഇടാൻ പറയാം, കുറച്ച് ക്ലാരിഫിക്കേഷൻ ഇടാൻ പറയാം നാളെ രാവിലെ തൊട്ട്. എല്ലാ ദിവസം വരുമല്ലോ ഞാൻ ക്ലാരിഫൈ ചെയ്യാൻ വരികയാണ്, ക്ലാരിഫൈ ചെയ്യാൻ തന്നെയാണ്. നാളെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ പറയാം അവരുടെ അടുത്ത്. നിങ്ങൾ എന്ത് ക്ലാരിഫിക്കേഷനാണ് നിങ്ങളിതുവരെ തന്നിട്ടുള്ളത്? എന്ത് മാങ്ങയെങ്കിലും നിങ്ങളിതുവരെ തന്നിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ഫൈൻ ഗ്രൂപ്പുണ്ട്, നിങ്ങളൊരു മറ്റേ ഈ ഫൈൻ ഗ്രൂപ്പുണ്ട്. ഇതാണ് കോപ്പിൻ്റെ ഫൈൻ ഗ്രൂപ്പ്. ഓരോ പെങ്കൊച്ചുങ്ങൾക്ക് അടിച്ചേക്കുന്നതാണ് ഇതൊക്കെ. അങ്ങനെ ഓരോ കാര്യം നിനക്കൊക്കെ നിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇനി എന്ത് തെളിവാണ് നിനക്ക് വേണ്ടത്? നിനക്കൊക്കെ എതിരെയുള്ള തെളിവുകൾ മൊത്തം കിട്ടിക്കഴിഞ്ഞ് നീയൊക്കെ രാവിലെ മുതൽ വന്നിരുന്നിട്ട് മറ്റേ അച്ചുചേച്ചി രാവിലെ മുതൽ വന്നിരുന്നിട്ട് ഞാൻ ക്ലാരിഫിക്കേഷൻ വീഡിയോ ആണ് ഇടാൻ പോണ, ക്ലാരിഫിക്കേഷൻ വീഡിയോ. നിങ്ങൾ എന്ത് ക്ലാരിഫിക്കേഷനാണ് ഇതുവരെ തന്നിട്ടുള്ളത്? എന്തെങ്കിലും തന്നിട്ടുണ്ടോ നിങ്ങൾ ഇതുവരെ ക്ലാരിഫൈ ചെയ്യാനായിട്ട്? എന്നാലും നിങ്ങൾ അതുലിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും മറ്റേ ഇതൊക്കെ ചെയ്തില്ല, ആ ടൈം ഇതൊക്കെ ചെയ്തായിരുന്നല്ലോ. നീയൊക്കെ എന്ത് വിചാരിച്ചാ? മറ്റേ അവനെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവൻ പേടിച്ച് ഓടി. ഇത് എടാ ഇന്നലെ മുതൽ നിൻ്റെയൊക്കെ ഈ സാമാനം പൊക്കാനായിട്ട് തന്നെയായിരുന്നു പരിപാടി. ഈ സാമാനം പൊക്കും, മനസ്സിലായാ? നീ ഇന്നലെ രാത്രിയൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഭീഷണിയാ, ഭീഷണി ഇല്ലേ? ഹെലൻ മറ്റേ വീഡിയോ ഇട്ടേക്കുന്ന എടുത്ത് അയച്ചിട്ട് ഭീഷണി. മാനം ഭീഷണിയൊക്കെ നിൻ്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഭീഷണിയും കോപ്പൊക്കെ നിൻ്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. പെങ്കൊച്ചുങ്ങളടുത്ത് ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ചിട്ട് നിൻ്റെ ഭീഷണിയില്ലേ നീ കയ്യിൽ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മതി.
പൈസ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ, പൈസ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടേ എല്ലാത്തിനും പൈസ എങ്ങ് നിന്നെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കരുത്. ഇതിന്നും കാട്ടി കോടീശ്വരന്മാർ പൈസ ഉണ്ടായിട്ട് വെച്ചിട്ട് വലിച്ചു പോയിട്ടുണ്ട്. പിന്നെയല്ലേ നീ ഇമ്മാതിരി ചെറ്റത്തരം പരിപാടി കാണിക്കുന്ന നീ വന്നിരുന്നുകൊണ്ട് നീ എന്തോണ് മറ്റേ ചാരിറ്റി അവൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. തേങ്ങയെന്ന് ഞാൻ പറയുന്നില്ല, തേങ്ങ ഞങ്ങൾ അവിടെ നിന്ന് എടുക്കാറുണ്ട്. എൻ്റെ അമ്മൂമ്മ ചിലപ്പോൾ ഞങ്ങളെ പറമ്പിൽ കയറിയിട്ട് തേങ്ങ എടുത്തോണ്ട് പോകാൻ, അത് എൻ്റെ അമ്മൂമ്മയുടെ തേങ്ങ എന്ന് ഞങ്ങൾ പറയാറുണ്ട് കേട്ടാ. അപ്പം അതുകൊണ്ട് ഇമ്മാതിരി ചെറ്റത്തരങ്ങൾ ദേ എടാ പരനാറിക്കൊണ്ടായത് പരനാറി എന്നെല്ലാം പറയും. ആ ഇനി അടുത്ത നീ എന്ത് പറഞ്ഞാലും നിൻ്റെ സുപ്രീം കോടതി വക്കീലുണ്ടല്ലേ, എടാ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് പറയാണ്, ക്ലാരിഫിക്കേഷന് വേണ്ടി പറയാണ്. ആ അണ്ണൻ്റെ അഡ്രസ്സും പേരൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരുന്നു. കുറച്ച് ഇതങ്ങ് അയച്ചു കൊടുക്കാം, അണ്ണൻ പഠിക്കട്ടെ കേസിരുന്നുണ്ട്. കാരണം നിന്നെ എവിടെയെങ്കിലും പൊക്കി ഇറക്കണ്ടേ എനക്ക്, അത് നേരത്തെ തന്നെ അയച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വല്ലതും ഉണ്ടാ? ഈ മേല ഇനിതാ എൻ്റെ ക്ലാരിഫിക്കേഷൻ മാങ്ങ ചക്ക തേങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മലരുമായിട്ട് ഇറങ്ങരുത്. ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഒരു മലരുമായിട്ട് ഇറങ്ങരുത് നീ. അതൊക്കെ നീയൊക്കെ രണ്ടെണ്ണോടെ വന്നിരുന്നുണ്ട് രാവിലെ മുതൽ മറ്റേ പെൺപിള്ളേരെയും അവമാനിക്കൽ. പിന്നെ യൂട്യൂബർമാരൊക്കെ മൊബൈലും പിടിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുകയല്ലേ. യൂട്യൂബർമാർ മൊബൈലും പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കുക മാത്രമല്ല, യൂട്യൂബർമാരിൽ ഇത് കണക്കുള്ള സാധനം കിട്ടും. അണ്ണൻ്റെ ജനിച്ച കാലം മുതലുള്ള സാധനം വേണമെങ്കിൽ എടുക്കും കേട്ടാ. അണ്ണനിപ്പം മനസ്സിലായ എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് മനസ്സിലായല്ല അണ്ണന്? ഇതാണ് പറയുന്ന മോനെ, കളിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് കളി അറിയാവുന്നവരടുത്ത് കളിക്കാൻ ഇറങ്ങരുത്. നീ ഇന്നലെ ആ വീഡിയോ ഇട്ട രണ്ട് പേരൊക്കെയുള്ള പണി രാത്രി നീയൊക്കെ മറ്റേ ഭീഷണിപ്പെടുത്തുന്ന മെസ്സേജ് അയച്ചപ്പം വിചാരിച്ചാണ് നിന്നെയൊക്കെ പൂട്ടിയിട്ടേ വേറെ കാര്യമുള്ളതെന്നുള്ളത്. കാരണം ഇതണക്ക് അനുഭവിച്ച പെങ്കൊച്ചുങ്ങൾ ഉണ്ടായിരിക്കും നമുക്ക് 100% ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ ഫുള്ള് തപ്പിയെടുക്കുകയാണ് ചെയ്തത്. ഇത് മാത്രമൊന്നും അല്ല കേട്ടാ, ബാക്കിയുള്ളവരുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. നിനക്കുള്ള ഊക്കം പണി. നീ ഇത്രയും നാൾ മറ്റേ എന്താണ് ലേബർ ഓഫീസിലെ കേസ് അല്ലേ, ലേബർ ഓഫീസിലെ കേസ് മാത്രമല്ല നീ പറഞ്ഞത്, ഇത് ക്രിമിനൽ കേസാണ്. വർക്ക് പ്ലേസിൻ്റെ അകത്ത് പെങ്കൊച്ചുങ്ങളെ അല്ലെ പെൺപിള്ളേരുടെ സ്ത്രീകളെ അപമാനിക്കുകയോ മറ്റേ വാക്ക് കൊണ്ടോ ഗോഷ്ഠികൾ കൊണ്ടോ ഇതാണ് മെസ്സേജ് അയച്ചോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഏത് പുന്നാര മോനാണെങ്കിലും ശരി തന്നെ നല്ല ഊക്കം പണിയുണ്ടതിന് കേട്ടാ.
നിനക്ക് മനസ്സിലായല്ലേ? നീ കൊച്ചിൻ്റെ ഐഡൻറ്റിറ്റി ചോദിച്ച് വരണ്ടേ. ആരും ഈ വീഡിയോ കാണുന്നവരല്ല, ഓ മുഖമില്ല മുഖമില്ല, മുഖം കാണിച്ചുകൂടാ, മനസ്സിലായല്ലേ? മുഖം കാണിച്ചുകൂടാ എന്നുള്ളതാണ് നിയമം. മുഖം കാണിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്നെ പിടിച്ചോണ്ട് പോകും, പിന്നെ ഇത് കാണിക്കുന്ന എല്ലാത്തിനും പിടിച്ചോണ്ട് പോകും. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആദ്യം എന്നെ കൊണ്ടുപോകും പിടിച്ചോണ്ട്. അതുകൊണ്ട് ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല. ഇത് എവിടെയാണ് കൊടുക്കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ കൊടുക്കാറിയാം. ഇതെവിടെയും കൊടുക്കാണ്ട, അത് അവിടെ തന്നെ നമ്മൾ കൊടുത്തോളൂ കേട്ടോ. സിബി അണ്ണോയ്, സിബി അണ്ണന് മനസ്സിലായല്ലേ? തെളിവില്ല ഇല്ല എനക്ക്. നീ എന്ത് വിചാരിച്ചാ പെങ്കൊച്ചുങ്ങളൊക്കെ ഇപ്പോഴും നിൻ്റെ ഒളിവിയക്കകത്ത് ജോലി ചെയ്യണമെന്നാ, അവരത് കണക്ക് പേടിച്ച് വിറച്ചിരിക്കുമെന്നാണോ നീ വിചാരിച്ചാ? അതൊക്കെ അണ്ണ അങ്ങ് അതൊക്കെ കഴിഞ്ഞു പോയി അണ്ണ. അതൊക്കെ ആ യുഗം കഴിഞ്ഞ്, ആ യുഗം കഴിഞ്ഞ് കാരണമാണല്ലേ ഞങ്ങൾ പെൺപിള്ളേരുടെ അടുത്ത് പറഞ്ഞത്. ആ പെങ്കൊച്ചുങ്ങൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ ആദ്യമേ കൺമണിയെ വരട്ടി. നീ എന്തോന്ന് വിചാരിച്ചാ പെൺപിള്ളേരെല്ലാം മറ്റേ നിൻ്റെ കോണത്തിലെ ഭീഷണിയായിട്ട് പേടിക്കുമെന്നാ? അങ്ങനെ പേടിക്കാതെ ഇരിക്കാനായിട്ടാണ് ബാക്കിയുള്ളവരും കൂടെ പറഞ്ഞു കൊടുത്തത്. മക്കളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോ, അവരൊക്കെ സപ്പോർട്ട് നമ്മൾ തന്നെ ചെയ്തത്. ഇനി എനക്ക് വല്ല ഇത് ചോദിക്കണ്ട, അവരൊക്കെ സപ്പോർട്ട് ചെയ്തത് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തത് കേട്ടാ. അപ്പോൾ ബൈ.